ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു വെറൈറ്റി തുളസി സോപ്പുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ സാധാരണയായിട്ട് തുളസിയുടെ ജ്യൂസ് വെച്ചിട്ടാണ് സോപ്പുകൾ ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ തുളസിയുടെ പൗഡർ വെച്ചിട്ട് ചെയ്യാറുണ്ട്. അപ്പം നമ്മളിന്ന് തുളസിയുടെ ഒറിജിനൽ ആയിട്ടുള്ള ലീഫും എക്സ്ട്രാക്റ്റും വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ എല്ലാവരുടെ വീട്ടിലുള്ള ഒരു ഔഷധ സസ്യമാണ് തുളസി. തുളസി ഇല്ലാത്ത വീടുണ്ടാവില്ല എന്ന് വരെ നമുക്ക് പറയാനായിട്ട് പറ്റൂട്ടോ. എല്ലാ വീട്ടിലും നമ്മൾ തുളസി വെച്ച് പിടിപ്പിക്കാറുണ്ട്. ഒരുപാട് അസുഖങ്ങൾക്കുള്ള ഒരു ആയുർവേദ മരുന്നാണ് നമ്മുടെ തുളസി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ സോപ്പ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ നൂറ് ഗ്രാമിനെക്കാട്ടും കുറച്ച് കൂടുതൽ അളവിൽ സോപ്പ് ബേസ് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റ് ക്വാളിറ്റി ബേസാണ്, പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീയും ആയിട്ടുള്ള ഗ്ലിസറിൻ സോപ്പ് ബേസ് ആണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിനി ഞാനൊരു പാത്രത്തിലേക്ക് ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെയാണ് ഇത് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത്ര ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ നമ്മുടെ ബേസ് മെൽറ്റായിട്ട് കിട്ടണമെങ്കിൽ ചെറിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ബേസ് തേന മെൽറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തുളസിയുടെ ഇല, കഴുകി നല്ല വൃത്തിയാക്കിയിട്ടുള്ള ഫ്രഷ് തുളസി ഇലയാണ് കേട്ടോ. അപ്പം നമുക്ക് ഓരോ തുളസി ഇലയും ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ തുളസി നീര് ജ്യൂസ് എടുത്തിട്ടും ചെയ്യാറുണ്ട്, പക്ഷെ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഐറ്റംസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ തുളസിയുടെ എക്സ്ട്രാക്റ്റ് ആണ് എടുത്തിട്ടുള്ളത്. എക്സ്ട്രാക്റ്റ് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ഗ്രീൻ കളറും അതുപോലെ തന്നെ പ്രിസർവേറ്റീവും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്രിസർവേറ്റീവ് സോപ്പിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് സോപ്പിന് കേടൊന്നും വരാതിരിക്കാനാണ്. നമ്മൾ കോസ്മെറ്റിക് ഐറ്റംസ് എല്ലാതും ഉപയോഗിക്കുമ്പോൾ അതിൽ നമ്മൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഫിനോക്സി എത്തനോൾ എന്ന് പറഞ്ഞിട്ടുള്ള പ്രിസർവേറ്റീവാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഒരു സോപ്പായ കാരണം കൊണ്ട് രണ്ട് മൂന്ന് ഡ്രോപ്പാണ് കേട്ടോ ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള മോൾഡിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മുകളിലുണ്ടായിരുന്ന പത നീക്കം ചെയ്യാനായിട്ട് ഞാനിവിടെ റബ്ബിങ് ആൽക്കഹോളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സോപ്പ് ഉണ്ടാക്കാൻ ആവശ്യമുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സോപ്പ് ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു പെർഫെക്ഷനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ വെറൈറ്റി സോപ്പുകൾ ചെയ്യുമ്പോൾ കൂടുതൽ കുഞ്ഞുങ്ങൾക്കാണ് കേട്ടോ ഇങ്ങനത്തെ സോപ്പിനോട് കൂടുതൽ താല്പര്യം. അപ്പം നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും വാങ്ങിച്ച് കൊണ്ടുപോകാറുള്ളത്.
അപ്പം നമുക്ക് സോപ്പ് ഉണ്ടാക്കാനുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ബേസ്, അതുപോലെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലുകൾ, മോൾഡുകൾ, ജെല്ലുകൾ, എക്സ്ട്രാക്റ്റുകൾ എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ കിട്ടാത്തവരുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പോസ്റ്റ് വഴി അല്ലെങ്കിൽ ഡി ടി ഡി സി വഴിയാണ് കേട്ടോ ഇപ്പോൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ സ്മെല്ല് കൊടുത്തിട്ടുള്ളത് തുളസിയുടെ തന്നെയാണ് കേട്ടോ. തുളസിയുടെ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ദേ നമ്മുടെ സോപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയണം കേട്ടോ, കമൻറ്റിലൂടെ പറയണം. അപ്പോൾ ദേ സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിന് പതയുണ്ടോ എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറേ ആൾക്കാരുടെ സംശയമാണ് അവർക്ക് ഉണ്ടാക്കുന്ന സോപ്പിൽ പതയില്ല, നിങ്ങളുടെ സോപ്പ് ബേസിൽ പതയുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പം ഞാനിന്ന് പതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ കട്ടി കുറവാണ്, പതയില്ല, കുറേ കംപ്ലൈൻറ്റുകളാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന ബേസിന് യാതൊരു തരത്തിലുള്ള കംപ്ലൈൻറ്റും വരില്ല. പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസാണ്. നല്ല രീതിയിൽ നമുക്ക് പെട്ടെന്ന് അലിഞ്ഞു പോകുന്നില്ല കേട്ടോ. കുറച്ച് നാൾ നമുക്ക് ഉപയോഗിക്കാനൊക്കെ ഉണ്ടാവും. പിന്നെ ചിലർ ഗ്ലിസറിൻ സോപ്പ് ബേസ് ആയ കാരണം കൊണ്ട് പെട്ടെന്ന് അലിഞ്ഞു പോവാന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നമ്മുടെ സോപ്പ് നല്ല രീതിയിൽ നമുക്ക് എന്താ പറയുക യൂസ് ചെയ്യാൻ പറ്റുന്ന സോപ്പാണ് കേട്ടോ. ബേസ് നമ്മൾ ക്വാളിറ്റിയുള്ള ബേസ് എടുത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെയാണ് സോപ്പ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. നല്ല ഉറപ്പിൽ തന്നെയാണ് കിട്ടുന്നത്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ എന്നും ഒരേ മോഡലിൽ സോപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും അത് ഭയങ്കര ബോറടിയാണ്, എനിക്കും അത് ഭയങ്കര ബോറടിയാണ് കേട്ടോ. അതാണ് നമ്മളെ വെറൈറ്റി സോപ്പുകളായിട്ട് വരുന്നത്. അപ്പോൾ ഇതിനും നല്ല വെറൈറ്റി സാധനങ്ങളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.